ഗുജറാത്തിലും H M P വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രണ്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം ബംഗളൂരുവിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ച രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി രോഗമുക്തയായി. രോഗം സ്ഥിരീകരിച്ച മൂന്ന് മാസം പ്രായമായ കുട്ടിയാണ് ആശുപത്രി വിട്ടത്. ഒരു കുട്ടി രോഗമുക്തനാകുന്നു എന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഐസൻ ജോസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ഐസൻ, ആശ്വാസകരമായ ഒരു കാര്യം, ആദ്യം ബംഗളൂരുവിൽ രണ്ട് കുട്ടികൾക്ക് രോഗബാധയുണ്ടായി, അതിലൊരു കുട്ടിക്ക് രോഗമുക്തമായിട്ട് അത് ആശുപത്രി വിട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. ഒപ്പം തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം, മൂന്നാമതും രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു ഗുജറാത്തിൽ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും രജനി, ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ് ഒരു കുട്ടി രോഗമുക്തയായി അല്ലെങ്കിൽ രോഗമുക്തി രോഗം മാറി എന്ന വിവരം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ രോഗം അത്ര ഗൗരവതരമായ ഒരു രോഗമല്ല. നമുക്ക് നേരത്തെ കൊറോണയോ അതുപോലുള്ള രോഗങ്ങളെ പോലെ വ്യാപകമായി പടർന്നു പിടിക്കാനോ ശക്തമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ സാധ്യതയുള്ള ഒരു രോഗമല്ല എന്ന് ആരോഗ്യ വിദഗ്ധരെല്ലാം തന്നെ സൂചിപ്പിച്ചിരുന്നു. ഭാരതത്തിൽ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ് എന്നും വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. അതിന് തെളിവ് കൂടിയാണ് മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന്റെ രോഗം റിപ്പോർട്ട് ചെയ്യുന്ന, അതായത് പരീക്ഷണം നടന്ന ലാബോറട്ടറി പരിശോധനകൾ നടക്കുന്ന വേളയിൽ തന്നെ രോഗമുക്തി ലഭിച്ചു അല്ലെങ്കിൽ വൈറസിന്റെ സാന്നിധ്യം ഇല്ലാതായി എന്നത് ആ വൈറസിന്റെ ശക്തി അത്രയ്ക്കില്ല എന്ന് തന്നെയാണ് ഉറപ്പായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, മൂന്ന് മാസം മാത്രം പ്രായമായ ഒരു കുട്ടിയുടെ സ്വാഭാവിക പ്രതിരോധ ശേഷിയിൽ തന്നെ ഇതിനെ അഭിസംബോധന നേരിടാൻ സാധിച്ചു എന്നത് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇന്ന് രാവിലെയാണ് ഈ രോഗം റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചത്. ആദ്യ കേസ് ബാംഗ്ലൂരിൽ നിന്നും എട്ട് മാസം പ്രായമായ ഒരു കുട്ടിക്ക് റിപ്പോർട്ട് ചെയ്തു. തുടർന്നാണ് മൂന്ന് മാസമായ പ്രായമുള്ള ഒരു കുട്ടിക്ക് കൂടി ഈ രോഗബാധയുണ്ടായി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയും ആ കുട്ടി രോഗം മാറി എന്ന് ഇന്നത്തെ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരികയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗുജറാത്തിൽ നിന്നും മൂന്നാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഗുജറാത്തിലും കർണാടകയിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നത് ചില ആശങ്കകൾ ജനിപ്പിക്കുന്നുവെങ്കിൽ കൂടി ഇത് ഭാരതത്തിൽ ഉണ്ടായിരുന്ന ഒരു വൈറസ് തന്നെയാണ്. ഈ വൈറസിന്റെ പരിശോധന അല്ലെങ്കിൽ ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ കാര്യമായി നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ഒരു ജലദോഷമായി മാത്രം അല്ലെങ്കിൽ ജലദോഷത്തിന് സമാനമായ കുറച്ച് കടുപ്പത്തിലുള്ള ജലദോഷം എന്നതിനപ്പുറം കൂടുതൽ രോഗസാധ്യതകൾ ഇതിനില്ല അല്ലെങ്കിൽ അപകട സാധ്യതകളില്ല എന്നൊരു സാഹചര്യം നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്തുന്നതിന് വലിയ പരിശോധനകളോ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ സാഹചര്യങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കുട്ടികളിൽ ഈ രോഗമുണ്ടാകുമ്പോൾ അത് ഗൗരവം അർഹിക്കാനുള്ള വർദ്ധിക്കാനുള്ള സാധ്യത ചെറിയ തോതിൽ ഇൻഫ്ലുവൻസയൊക്കെയുള്ള വരാൻ സാധ്യതയുള്ള കുട്ടികളിൽ ഇത് ഗൗരവതരമാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അത്തരത്തിലൊരു പ്രശ്നം ഇപ്പോൾ നിലവിൽ സാഹചര്യങ്ങളിൽ കാണാനില്ല എന്നതിന് തെളിവ് കൂടിയാണ് ഈ കുട്ടി രോഗം മാറിയത് എന്നതും കൂടി വസ്തുതയാണ്.
ഐസൻ, ഒരു കാര്യം കൂടി ഉണ്ട്. കാരണം നേരത്തെ രണ്ട് കുട്ടികളിൽ ഈ രോഗം സ്ഥിരീകരിച്ചു എന്ന് പറയുമ്പോൾ ആരോഗ്യ മന്ത്രാലയം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർക്ക് വിദേശയാത്ര പശ്ചാത്തലം ഒന്നും കാണുന്നില്ല എന്ന്. ഇപ്പോൾ ഈ മൂന്നാമത് ഗുജറാത്തിൽ സ്ഥിരീകരിച്ചതിൽ എന്താണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത് സംബന്ധിച്ച്?
രജനി, ഗുജറാത്തിൽ സ്ഥിരീകരിച്ച വിഷയം സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന്റെ പൂർണ്ണമായ സ്ഥിരീകരണങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ ഈ മറ്റു രണ്ട് കുട്ടികൾക്ക്, ആദ്യം ബംഗളൂരുവിൽ കണ്ടെത്തിയ രണ്ട് കുട്ടികൾക്കും വിദേശയാത്രാ പശ്ചാത്തലമില്ല എന്ന് കൃത്യമായി പറയുമ്പോഴും ഗുജറാത്തിലെ കാര്യത്തിൽ അത്തരമൊരു സ്ഥിരീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. ഔദ്യോഗികമായി ഈ രോഗം കണ്ടെത്തി എന്നത് സ്ഥിരീകരിക്കുകയും അത് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ Indian Council for Medical Research ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും അത്തരത്തിൽ രോഗം കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഗുജറാത്തിലും ഇത് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ആ കുട്ടിക്ക് വിദേശയാത്രാ പശ്ചാത്തലമുണ്ടോ എന്നെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു ഭാരതീയ സാഹചര്യമാണെങ്കിൽ ഇത്രയും ചെറിയ കുട്ടികളുമായി വിദേശയാത്ര നടത്താനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിദേശയാത്രാ സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത ഈ കുട്ടികളിൽ വളരെ കുറവാകാനാണ് ഒരു പൊതു സാഹചര്യമുള്ളത് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ രണ്ട് മൂന്നാമത്തെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നത് ഇത് ഭാരതത്തിലെ ഈ രോഗത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നതിനെ തെളിവ് കൂടിയാണ്. എന്നാൽ അപകടകരമായ ഒരു സാഹചര്യം ഈ രോഗം ഉണ്ടാക്കില്ല എന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ഉറപ്പ് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ രോഗം മാറി ഒരു കുട്ടിക്ക് രോഗം കണ്ടെത്തുന്നതും മാറിയതുമായ റിപ്പോർട്ട് ഒരേ ദിവസം തന്നെ I C M ആറിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നത്. അത് അത് ശക്തമായൊരു രോഗമല്ല, ശക്തമായൊരു ആരോഗ്യ സാഹചര്യം അത് സൃഷ്ടിക്കുന്നില്ല എന്നതും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഈ രോഗം മാറിയ കുട്ടിയെ ആശുപത്രിയിൽ നിന്നും തിരിച്ചയച്ചു എന്നതും നമുക്കിപ്പോൾ റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും കരുതൽ അനിവാര്യമാണ്. കുട്ടികളിൽ ഇത് വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അത് ചൈനയിലെ വേരിയന്റ് ആണോ, ചൈനയിലെ ജനറ്റിക് വേരിയന്റ് ആണോ എന്നത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും വരേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പുതിയൊരു വൈറസും പുതിയൊരു വൈറസിന്റെ സ്വഭാവമായതിനാൽ തന്നെ ഇതിന്റെ ഇൻഫോർമാറ്റിക് ഡാറ്റ വിവരങ്ങൾ, അതായത് ഈ വൈറസിന്റെ സ്വഭാവം എന്ത്, ഏത് രീതിയിൽ പടരുന്നു, അതിന്റെ ശരീരഘടന എന്ത്, അല്ലെങ്കിൽ അതിന്റെ ഘടനാപരമായ പ്രത്യേകതകൾ എന്ത് എന്നെ സംബന്ധിച്ചുള്ള ജനറൽ ഇൻഫർമേഷൻ ഒന്നും ലഭ്യമായിട്ടില്ല.
ശരി ശരി എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അപ്പോഴും ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്നും തന്നെ കൈവിടാനും പാടില്ല. ഗുജറാത്തിലും H M P virus സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രണ്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണിപ്പോൾ രോഗബാധ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ബംഗളൂരുവിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ച രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി രോഗമുക്തയായി ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ടാണ് ഐസൻ ജോസ് നൽകിക്കൊണ്ടിരുന്നത്.